Pandikkad Kunjan മലയാള സിനിമയിലേക്ക് കാ- കാൽ- കാലെടുത്ത് വെക്കുന്നൊക്കെ പറഞ്ഞു വെക്കണ്ടല്ലോ, എന്താ സംഭവം?
പൊന്നുമാനെ, അതൊന്നും ഇപ്പോൾ പറയാനായിട്ടില്ല. അതിനൊക്കെ ടൈം ആവും. അപ്പം നിങ്ങൾ ബിഗ് സ്ക്രീനിൽ നമ്മളെ കാണും. സപ്പോർട്ട് ഉണ്ടാവൂലേ?
തീർച്ചയായിട്ടും.
നല്ല അഭിനയമാണെങ്കിൽ അത് മതി, വേറൊന്നും വേണ്ട.
തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവും. അല്ല, സിദ്ദീഖിക്കയുടെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പുള്ള ഒരു ഇതാണോ അത്?
അല്ല, അതല്ല, സിദ്ദീഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വാപ്പാൻ്റെ പ്രായമുള്ളൊരു മനുഷ്യനാണ്. അന്ന് അയാൾ അദ്ദേഹം നമ്മളോട് ചെയ്തത് നമുക്ക് സത്യം പറഞ്ഞ ഒരു അടങ്ങാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നേ വരെ റിയാക്ഷൻ വീഡിയോ ചെയ്യാത്തൊരു വ്യക്തിയാണ്. പക്ഷേ മൂപ്പരെ ഞാൻ ചെയ്തതിൽ ഇപ്പോഴും ഞാൻ ഖേദിക്കുന്നുണ്ട്. ഞാൻ പരസ്യമായിട്ട് തന്നെ മാപ്പും പറഞ്ഞിട്ടുണ്ട്. ഒരാളെ മനസ്സ് വേദനിപ്പിച്ചത് ശരിയല്ല, അത് എല്ലാവർക്കും ഉള്ള പാടാണ്. ഞാൻ ചെയ്ത് ഞാൻ അന്ന് അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ തന്നെ പറഞ്ഞു, അറിവില്ലായ്മ കൊണ്ട് ഞാനത് പിന്നെ റിയാക്ഷൻ ചെയ്തു പോയി. അതിന് ഞാൻ ഇപ്പോൾ ഖേദിക്കുന്നുണ്ട്. ഇനി അങ്ങനത്തെ ഒരു വീഡിയോസോ കാര്യങ്ങളോ നമ്മളിൽ നിന്ന് ഉണ്ടാവും. ഒരാളെ പച്ചർച്ചി തിന്നാണ്ടില്ലേ ഇത് നമുക്ക് വേണ്ട.
ഉണ്ടാവില്ല.
അത് തിന്നണ ആൾക്കാർ കണ്ടമാനം യൂട്യൂബിൽ തന്നെ ഉണ്ട്. കണ്ണി കണ്ടോലെ പെരീത്തെ കാര്യങ്ങളും മറ്റിടത്തെ കാര്യങ്ങളും പറഞ്ഞുങ്ങാണ്ട് പൈസ ഉണ്ടാക്കണ ഒരുപാട് യൂട്യൂബർമാരുണ്ട്.
എന്തായാലും.